ഹായ്, മിനിഞ്ഞാന്നൊരു സിനിമ ഉണ്ട്, കൂടൽ. നല്ലൊരു സിനിമയാണ്. പറയാൻ കാരണം ഈ സിനിമ കഥ പറഞ്ഞിരിക്കുന്ന രീതിക്ക് പുതുമയുണ്ട്. പിന്നെ അതിൻ്റെ മേക്കിങ്ങും നല്ല രസമായിട്ടുണ്ട്. മാത്രമല്ല ഈ സിനിമയിൽ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ വർക്ക് ചെയ്തിട്ടുണ്ട്. രവികുമാർ, ഷിബു പുലർക്കാഴ്ച, അന്തിമുല്ല എന്ന ഗാനം എഴുതിയുള്ളത് ഷിബു പുലർക്കാഴ്ചയാണ്. എനിക്ക് ഈ പടത്തിൽ സെക്കൻഡ് ഹാഫ് നല്ല ത്രില്ലിംഗ് ആയിട്ട് നല്ല രസമായിട്ട് പിടിച്ചിരുത്തുന്നൊരു മോഡാണ് സിനിമ. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ കഥയിലോട്ട് ഇങ്ങനെ വരുന്നേ ഉള്ളൂ. സെക്കൻഡ് ഹാഫ് എത്തുമ്പോഴേക്കും ശരിക്ക് ഓഡിയൻസിനെ പിടിച്ചിരുത്തും. നല്ല രസമുള്ള സിനിമയാണ്. ധൈര്യമായിട്ട് പോയിട്ട് കാണാം.